Hello guys welcome back
Hello guys welcome back ഞങ്ങളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ
അപ്പൊ ഞങ്ങള് പാമ്പും കൊണ്ടാണ് കളിക്കാൻ പോണത്.
ഓണം വെക്കേഷൻ ആയിട്ട് ഞങ്ങള് വെറുതെ ഇരിക്കല്ലേ, അപ്പൊ കളിച്ചതാ.
അപ്പൊ നമ്മള് കളിച്ചാണ്.
അപ്പൊ നമുക്ക് വി- അപ്പൊ നമുക്ക് എല്ലാവർക്കും ഇതൊന്ന് കളിച്ച് നോക്കാം സെറ്റ്
ഇഞ്ചടുത്ത് ചോപ്പ് അൻ്റെ ഓൻ
ഇന്റെ അടുത്ത് നീല.
ഇന്നത്തെ മഞ്ഞ.
എന്റെ അടുത്ത് പച്ച.
അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ഞങ്ങൾ കളിച്ച് നോക്കട്ടെ
കട്ട എവിടെ കട്ട എവിടെ
കട്ടേക്കണ അടുത്ത്.
ഫസ്റ്റ് ഞാനാ.
അല്ല ഞാൻ
അപ്പൊ കളി തുടങ്ങിയല്ലേ ഗൈസ്? കളി തുടങ്ങി. പേര് പേര്
ഭാഗത്തേക്ക് വെച്ചാ മതി.
ആ അങ്ങനെ വെച്ചാ മതി.
ഇട് പൊഞ്ഞുട്.
ആ ഒന്ന് ടീ.
അതെന്ത് കള്ള കളി
കള്ള ആ പിന്നെ
ഇനി മോനെ കളി
നേരെ നേരെ
ഒന്നിട്ടാ കേട്ടോ നീ കറങ്ങാൻ പറ്റിയ.
മോനിട്
നിട്ടേക്ക ഒന്നിക്ക്.
ആ പിന്നെ എനിക്ക് കുയിച്ചല്ലേ നാടൻ കുയിച്ച്
ഔട്ട് മിന്നു
പിന്നെ ആരാ കണ്ടോ, ഫുള്ള് കള്ള കളിയന്മാരാണ്.
പിന്നെ ഇതൊക്കെ എവിടുക്കാ ഇവിടുക്ക് രണ്ട് ഒന്ന് രണ്ട്
ചെങ്ങട്ടാ ആറ്.
എന്താ ആറ് കിട്ടുന്നത്?
ഒന്ന്.
ഒന്ന്
എപ്പോഴും ഞാനടിച്ചങ്ങട്ട കൊണ്ടു. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
മൂന്ന്
മൂന്ന്
എണ്ണിട വെക്കേ അഞ്ച്.
കേറിയത്
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് വാ!
അല്ല
ഊ!
അല്ല എടാ പൊട്ട ഇന്റെ കളി തന്റെ മിസ്സിനല്ലേ
ഓള്
ഞാൻ ഇട്ടു
അന്നെ അതിനെ കുയിമ്പേറല്ലേ മൂന്ന് പിടിക്ക.
കളിച്ചിക്കണതാ കളി കൊയിമ്പ് കേറല
എത്ര അഞ്ച് ഓ,
എടാ, എനിക്ക് വേണ്ട.
എന്താ
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് വൗ, വൗ.
അത് ഞാൻ
സെറ്റ്
ഇതെന്താ ഒന്നിട്ട് അതിന് മിഞ്ഞാണ്
പവറ്.
എന്നാ. ആ, നാല്.
ഒന്ന് രണ്ട് മൂന്ന് നാല് ഒന്ന് അഞ്ച് എത്ര?
ഒന്ന് രണ്ട് മൂന്ന് നാല്. ആ കിട്ടി
ഏ
എന്താ ഒന്ന് നാലിന് വെക്കവിടെ
ആ അതെ advance four steps to correct
അത് ഇത് പണ്ടത്തിനൊന്നുമില്ല.
ഏയ് ഞാൻ ഇട്ടിട്ടില്ല
എന്നാ
ഇതുപോലൊക്കെ എത്ര കളിയാണ് കളിക്കണേ ഇത് ഞാൻ അടിച്ച.
കറങ്ങൂ ഗായ്സ്, ഒന്ന് കിട്ടൂ.
മൂന്ന് ടൈമിങ്.
നാല്.
കള്ളി.
രണ്ട്
ആറ്.
ആറ്
ചേതിമ
കള്ളകളി കുട്ടിയാടേ ഒരു കള്ളി കുറയ്ക്കാ.
ഞാൻ
അല്ല ആറുട്ടി ഒന്നുകൂടി ഉണ്ട്.
അതല്ല, അതല്ല,
ആ- ആറുട്ടി ഒന്നുകൂടി ഉണ്ട്.
ഇല്ല ഇല്ല ആരുടെ കൊണ്ടുപോലല്ലേ
ഇല്ല അവിടെ പാമ്പ് കൊണ്ടില്ല
എന്നാ കളി പവോണിലുണ്ട്.
ആറ്
ആറ്.
അത് നിന്നിട്ടില്ലല്ലോ നിന്നിട്ടില്ല നിന്നിട്ടില്ല കള്ളപ്പൊറുക്കാണ് നിന്നിട്ടില്ല അവിടെ നിക്ക
ആ പിന്നെ കള്ളപ്പൊറുക്കോ
നിന്നാ ഒന്നെങ്ങാതെ വെച്ചതാ.
ഒന്നിട്ടിയോ?
മീശ കിടന്ന് ചാകണ്. ഒന്നിട്ട് അതാ.
അപ്പൊ ഇച്ച് കളി കിട്ടിയില്ല ഇച്ചിന്റെ കളി കിട്ടിയില്ല മോനെ
കിട്ടാതെ കിട്ടുന്ന സന്തോഷല്ലേ അലമ്പുണ്ടാക്കരുത് ഗായ്സ്
അഞ്ച്
എന്താ ഞാനാ
മോനും ഇതുവരെ കയറിയിട്ടില്ലല്ലോ?
ഇല്ല മൂഞ്ചി തെറ്റി നിക്കാണ് ഓന്റെ കിട്ടാൻ എന്നെ കണ്ടാലേ പാളും.
ഒന്ന് പിന്നെ കളി
ഇതാക്കാണെങ്കിൽ ഒന്നിന്റെ മായ ഇട് ഒന്നിട്ടൊന്നും കൂടി ഇല്ലേ ഇനിയിപ്പൊ ഇച്ച് നാലാണ് വൺ ടു ത്രീ ഫോർ
കളി ഇനി ചാടി നാല് അഞ്ച് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് സാധനം മക്കളെ തിജുണ്ട
ആ ഒന്ന്
ഒന്ന്
മോന് കറിയോ
പിന്നോട്ടേക്കാ ആ
ഇനി താ.
എന്താ വളവ്
മൂന്ന്
മോൾ തെറിപ്പിച്ചിട്ടുള്ളതാണ് നാല്
നാല് ഒന്ന് രണ്ട് മൂന്ന് നാല്
ഇച്ചിപ്പോ അധികം കയറും ആറടിയാ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്
മൂന്ന് ഇവിടെ അല്ലേ ഞാന് എവിടെ
ഒന്ന് രണ്ട് മൂന്ന്
ആ ഇവിടെയാണ് ഞാനെവിടെയാണോ ഇവിടെയാണോ ഇവിടെ
ഏയ് ഇജ്ജ് ഇവിടെ ഇനി ഇന്റെ അടുത്തേനി അപ്പൊ ഇവൻ ഇന്റെ അടുത്തല്ലേ ഇനി ഒപ്പല്ലേ ഇന്നെ ഞാനും പൊന്നു
അതിന് ഇവിടെ അല്ലേന്നു ഇവിടെയാണോ
നാല്
അഞ്ച് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്
ഇനി ഇജ്ജ് കളി
ഇച്ചിട്ടോ
ഇല്ല ഞാനല്ലേ ഏ
ഐസ്
ആ ഉം.
പോണിപ്പോ കഴിഞ്ഞതേ നാല്
ഒന്ന് രണ്ട് മൂന്ന് നാല്
ആറ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറിട്ട് ഒന്നും കൂടി ഇല്ലേ
ഇനി പൊന്നു
ഒന്ന് രണ്ട്
നാളെ
മൂന്ന് കളി എത്തിയോ
ആരോ
ഒന്ന്
അഞ്ചാണ് അഞ്ച് കളിച്ചത് മോള് പറ്റോട്ടൊക്കെ കളിച്ചത്
ഞാനെവിടെ തന്ന ഇച്ചാടി ഇത്ത് താട്ടി
ഒന്ന് കിട്ടിയേ ഏ അവിടെ
ഞാൻ ഇവിടെയാണ്
ഇങ്ങോട്ട് താടി
അഞ്ച്
ഇച്ച് കളിയിട്ട് ഞങ്ങൾ എന്ത് കള്ള കളിയാണ്
നാല് ഞാൻ എവിടെയായിരുന്നു
ഞാനൊന്ന്
ഒന്ന്
മോന് മുപ്പത്തഞ്ച് ഞാൻ പിന്നെ മുപ്പത്തഞ്ച് ഗതി
ഏതാണ് മോനേതാ
ഞാൻ ചോപ്പ് അഞ്ച് ഒന്ന് രണ്ട് മൂന്ന് നാല്
വെള്ളം കൊടുത്തൊരുക്കാണേ
മൂന്ന് ട്ടോ ഒന്ന് രണ്ട് മൂന്ന്
ഞാനെവിടെ
കച്ചാട്ട് കച്ചാട്ട് ജയിച്ചുടാ ഞാൻ ജയിച്ചു
ഏയ് ഇതാ വലിയ കാര്യം
പൂതിരി പൂതിരി
കുയിന്ത് ലേശല്ലല്ലേ മോനെ അനക്ക്
കളിച്ചത്
കളിച്ചില്ലേച്ചെന്താ പിന്നെ
ഞാൻ തിന്നു ആറ്
കളിച്ചാലും വയ്ക്കൂല
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്
ഇങ്ങോട്ട് അഞ്ച് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്
ഒന്ന് രണ്ട് മൂന്ന് എന്നിട്ട് വേ കളി വരാതെ
ആറ് സാരം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്
ഓറഞ്ചിന്റെ കൈമ ചാടി.
ആറ്
ആ കഴുകി
ആറ്
ആറ് ഒന്ന് രണ്ട് മൂന്ന്
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്
അഞ്ച് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്
നാല് അഞ്ച് ആറ്
ഇത് ഒരു കളി ഒന്നല്ല മൂന്ന് കളി ഒപ്പപ്പാ പോണത്
ഒന്ന് രണ്ട്
അഞ്ച് അഞ്ച് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്
അഞ്ച്
മോള് മോള് ജയിച്ചിട്ടില്ല കേട്ടോ കള്ളമാർക്ക്
കള്ള, കള്ളപ്പൊറുക്കി.
അഞ്ച് അഞ്ച് കുഞ്ഞാവാന്റെ ജീവിതം തകർന്ന നിമിഷാണ് പിടിച്ച്
എടാ പാമ്പിന്റെ തൊള്ളിയില്
ഇവിടെ
ഇവിടെ, ഇവിടെ, ഇവിടെ രണ്ട് കിലോ അമ്പി കത്തിക്കാൻ. ഊ.
ആ അത് കണ്ണിന് കുത്തട്ടി
കളി അങ്ങോട്ട്
തൂരാ മുട്ടി ആയിക്കണ്, തൂറാ മുട്ടി.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച്
ഞാനാണ് അന്നെ ഞാനാണ്
ഞാൻ അഞ്ച് ഇവിടെയാണ് കേട്ടോ ഇച്ച് കളിയില്ലേ
രണ്ട് ഒന്ന് രണ്ട്
ഇങ്ങോട്ട് കൊണ്ട
മോനെ എവിടെ എത്തിയേ
ആ ഞാൻ കോണിയല്ലേ ഇവിടെയല്ലേ? അല്ല ഇവിടുത്തെ. ആറ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്
ആറ്
രണ്ട്
ആറ്
രണ്ട് ഒന്ന് രണ്ട്
രണ്ട് ഒന്ന് രണ്ട്. ഇവിടക്കൊന്ന് എത്തലും ചൊന്നിയെ ആറ്
അഞ്ച് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്
മോളൂനൊരു അഞ്ച് കിട്ടിയാ മതി
ആ ഇനി മോളാണ്. ഐ ആറ് വെറുതെ പോയി. മൂന്ന് ആറ് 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 ആറ്.
ഒന്ന് രണ്ട് മൂന്ന്
ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് എവിടെ നിൽക്കാം? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്.
ഏയ്
നിക്കൊന്ന്
ഒന്ന് രണ്ട് മൂന്ന്.
ആറ് നാല് ഒന്ന് രണ്ട് മൂന്ന് നാല്
ആറ്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
വെറുതെ മേലക്ക് പുളിയായി പോയിട്ട് കാര്യല്ലേ
മോനോന് ഒന്ന് കിട്ടട്ടെ.
ഒന്ന്
ഒന്ന്. അല്ല
ഒന്ന് രണ്ട് ഗിടുഗിടും.
എന്താണ് ഈ മോള് കാട്?
ഇത് മര്യാദക്കിട്.
ഇതൊന്ന് കറങ്ങി കജ്ജട്ടെ.
രണ്ട്.
അതിനെപ്പറ്റി കാരണം തൂറി
ഒന്ന് രണ്ട് ഇതാ
രണ്ടര ബാക്കിലേക്ക് ഇട്ടോ ഇവിടെ തന്നെ നോക്ക്.
രണ്ട് ഒന്ന് രണ്ട്.
നാല്.
അല്ല ഇവിടക്കാണ് ഒന്ന് രണ്ട് ഇതബളെത്തി
ഒന്ന് രണ്ട് മൂന്ന് നാല്. ഇനി ഇവിടേക്കൊന്നും എത്തല്ലേ, ഇനി ഇവിടെ തന്നെ മുപ്പത്തഞ്ചൊക്കെ ഉണ്ടാവും ഇനി ചിലപ്പോ. ഇനി ഒന്നര കിട്ടണേ സെറ്റായി പവറായിരുന്നു. രണ്ട് പിന്നെ അവിടെ തന്നെ വെച്ചോ.
ഒന്ന്
ഒന്ന് രണ്ട്
രണ്ട് മൂന്ന് കേറുണ്ട് ഞാനൊരു കേറല് ഒന്ന്
ഏതാ?
വീണ്ടും ആരാ പോയത്
ഞാൻ ഇല്ല
ഏതാ ആറ് ഒന്ന്
അതെന്താ?
എന്നാ മോനുനെ പറഞ്ഞ ഞാൻ കാണിക്കാം
രണ്ട് മൂന്ന്
ഹൈ, ഒന്ന്
അപ്പൊ ഇറങ്ങി
ആറ് രൂപ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്
നന്നായത്
ഒന്ന് രണ്ട് ഹൂ who, who.
അനക്ക് കാണില്ല.
ഇനി അടുത്ത കളിച്ചുണ്ട്.
ഇല്ല.
ഇന്റെ രണ്ട് കളികളും ഇല്ലാത്ത
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
ഒന്ന് രണ്ട് മൂന്ന്
ഇനിച്ചുണ്ട് ട്ടോ എന്റെ എന്നിട്ട് ഉം അപ്പൊ മൂന്ന് കിട്ടിയാ മതി ഇനി ആറ്.
ഒന്ന്
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്.
പാമ്പ് പാമ്പേ.
ഒന്ന് രണ്ട് മൂന്ന് ആറ് നീ ആറ് നീ ആറ്.
മൂന്ന് ജ്യൂസ് അങ്ങനെ കൊണ്ടുതന്നെ നമ്മക്ക്.
എവിടെ? ഒന്ന് രണ്ട് മൂന്ന്
ഒന്ന് രണ്ട് ഇതെത്ര ഒന്നിക്കോ.
ഈ രണ്ടിച്ച് കിട്ടി ഇങ്ങനെ പഠിച്ചോനെ
ആ ഒന്നിക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് മുപ്പത്തഞ്ച് അവിടെ എന്റെ മൂ- മു- ഈച്ചി, ഇച്ചി, ഇച്ചി. ഒന്ന് രണ്ട് മൂന്ന് നാല് എന്റെ കിട്ടിയില്ല.
മതി ഗൈസ് കഴിഞ്ഞ് ഇതാ
കളി നിർത്തിയോ മിസ്സി മീശയൊക്കെ വെച്ചിട്ട് മിസ്
തേടിയാ പൊന്നി ലാസ്റ്റ് തൂറി അരക്കി
മാറിക്കങ്ങോട്ട് സെക്കൻഡ് ഞാൻ ആ നല്ല മീശ ആ കൊയങ്ങി ആ
കളി നിർത്തിയോ പനിയാ?
അപ്പൊ ഗായ്സ് ഞാൻ ഞാനും മിന്നാണ് വിന്നർ ഫസ്റ്റ് സെക്കൻഡ്
നിങ്ങൾ പൊയ്ക്കാണ്
തേടി ഞാന്.
ഉണക്കാണ് താറ് ഞാനാണ് guys. ഞാനേത് മുമ്പിൽ ഓ മൊട്ട ഒന്നിലേത് guys.
മിന്നു ഇനി ഇത് കൊടുക്ക
ഓരോന്നിലേത് ഒന്നിന് ഞാൻ മൂന്നാമത്.
അപ്പൊ ഗായ്സ് ഞങ്ങൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് അടിക്കുക.
ഷെയർ ചെയ്യുക അപ്പൊ അടുത്ത വീഡിയോ വരുന്നത് ബൈ.